ജയ് ഹിന്ദ്. viramichasainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. CENTRAL GOVERNMENT PENSION RULES 2021-ൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള ഒരു office memorandum Department of Pension and Pensioners Welfare 1 January 2024-ന് publish ചെയ്തിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. സ്ക്രീനിൽ കാണുന്നത് Department of Pension and Pensioners Welfare 1 January 2024-ന് publish ചെയ്ത ഓഫീസ് മെമ്മോറാണ്ടമാണ്. CCS pension rules 2021-ലെ റൂൾ 50-ലെ സബ് റൂൾ 8ഉം 9ഉം അനുസരിച്ച് ഒരു പെൻഷനറുടെ മരണശേഷം familypension ലഭിക്കുക അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്കാണ്. ജീവിത പങ്കാളിയുടെ മരണശേഷം മാത്രമേ കുട്ടികൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഇതിനുള്ള അർഹതയുള്ളൂ. ഒരു വനിതാ സർക്കാർ ജീവനക്കാരി വിരമിക്കുമ്പോൾ തൻ്റെ പങ്കാളിക്ക് പകരം കുടുംബ pension അർഹതയുള്ള കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ കുടുംബ pension നാമനിർദ്ദേശം ചെയ്യാൻ അനുവദിക്കുമോ എന്നതിനെക്കുറിച്ച് ഉപദേശം തേടി മന്ത്രാലയങ്ങളിൽ നിന്നും വകുപ്പുകളിൽ നിന്നും ധാരാളം റെഫറൻസുകൾ ഈ വകുപ്പിന് ലഭിച്ചു. വിരമിക്കുന്ന ജീവനക്കാരി ഒരു കോടതിയിൽ വിവാഹമോചന നടപടികൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലോ ഗാർഹിക പീഡനത്തിന് കേസ് നിലനിൽക്കുന്നെങ്കിലോ സ്ത്രീധന നിരോധന നിയമം അനുസരിച്ചോ കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വനിതാ സർക്കാർ ജീവനക്കാരിക്ക് വിരമിക്കുമ്പോൾ തൻ്റെ മരണശേഷം കുടുംബ pension അനുവദിക്കുന്നതിനായി തൻ്റെ യോഗ്യരായ കുട്ടിയെ അഥവാ കുട്ടികളെ ഭർത്താവിന് മുൻപായി പരിഗണിക്കാവുന്നതാണ്. ഇതാണ് pension റൂളിൽ വന്നിട്ടുള്ള മാറ്റം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.